സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി തകർത്ത റോഡുകൾ റീസ്റ്റോർ ചെയ്യാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസണും പഞ്ചായത്ത് അംഗങ്ങളും കോഴിക്കോട് മലാപ്പറമ്പ് ജല അതോറിറ്റി ഓഫീസിനു മുൻപിൽ നിൽപ്പ് സമരം നടത്തി. തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലുള്ള ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ച റോഡുകളുടെ പ്രവൃത്തി പൂർത്തീകരിക്കാത്തത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പ്രവൃത്തികൾക്ക് ലഭിക്കേണ്ട ഫണ്ട് സംസ്ഥാന സർക്കാർ നൽകാത്തതിനാൽ കരാറുകാരുടെ സംയുക്ത സമിതിയും ഫെബ്രുവരി 1 മുതൽ സമരത്തിലാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ ജലജീവൻ മിഷൻ പദ്ധതിക്കായി തകർത്ത റോഡുകൾ റീസ്റ്റോർ ചെയ്യാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസണും പഞ്ചായത്ത് അംഗങ്ങളും കോഴിക്കോട് മലാപ്പറമ്പ് ജല അതോറിറ്റി ഓഫീസിന് മുൻപിൽ നിൽപ്പ് സമരം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KA Abdurahman, ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലിസി മാളിയേക്കൽ, മേഴ്സി പുളിക്കാട്ട്, ഷൗക്കത്തലി കൊല്ലളത്തിൽ, രാമചന്ദ്രൻ കരിമ്പിൽ, ഷൈനി ബെന്നി, മഞ്ജു ഷിബിൻ, ലിസി സണ്ണി തുടങ്ങിയവരും സമരത്തിന് നേതൃത്വം നൽകി. തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലുള്ള ജലജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ച റോഡുകളുടെ പ്രവൃത്തി പൂർത്തീകരിക്കാത്തത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മഴക്കാലത്തിനു മുമ്പ് റോഡ് പ്രവൃത്തി പൂർത്തീകരിക്കാത്ത പക്ഷം അടുത്ത സെപ്റ്റംബറിൽ നടക്കാനിടയുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഭരണസമിതികൾക്ക് മറുപടി പറയേണ്ട പ്രശ്നമായി ജലജീവൻ മിഷൻ തകർത്ത റോഡുകൾ മാറും. ഇക്കാര്യം തിരിച്ചറിഞ്ഞ് UDF ഭരണസമിതികളുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ ജല അതോറിറ്റി ഓഫീസുകളിൽ സമരം നടത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജലജീവൻ മിഷൻ പദ്ധതിക്കായി തകർത്ത റോഡുകൾ പല പഞ്ചായത്തുകളിലും പൊട്ടിപ്പൊളിഞ്ഞു തന്നെ കിടക്കുകയാണ്. പ്രവൃത്തികൾക്ക് ലഭിക്കേണ്ട ഫണ്ട് സംസ്ഥാന സർക്കാർ നൽകാത്തതിനാൽ കരാറുകാരുടെ സംയുക്ത സമിതി ഫെബ്രുവരി 1-ാം തീയതി മുതൽ സമരത്തിലാണ്. ഇതോടെ മലയോര മേഖലയിലെ പല റോഡുകളുടെയും പ്രവൃത്തികൾ അവതാളത്തിലായിരിക്കുകയാണ്. 4500 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കരാറുകാർക്ക് നൽകാനുള്ളത്. സംസ്ഥാന സർക്കാർ നൽകേണ്ട തുക എന്ന് ലഭിക്കുമെന്ന് ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ലെന്ന് കരാറുകാരും പറയുന്നു. News bureau, Thiruvambady.